Thiruvananthapuram വിമാനത്താവളത്തിൽ ആറ് വിമാനങ്ങളുടെ വഴിമുടക്കിയത് പരിസരവാസികൾ പറത്തിയ പട്ടം. നാല് വിമാനങ്ങളാണ് ഇതുമൂലം വഴിതിരിച്ചുവിടേണ്ടി വന്നത്. അതേസമയം താൽക്കാലികമായി രണ്ട് വിമാനങ്ങൾ പിടിച്ചിടുകയും ചെയ്തു. വ്യോമയാന പരിശീലന കേന്ദ്രത്തിലെ പരിശീലന പറക്കലും ഇതോടെ മുടങ്ങി. ശനിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. Airport ഓപ്പറേഷൻ കൺട്രോൾ സെന്ററിൽ നിന്ന് വിവരം അറിയിച്ചതിനെ തുടർന്ന് അടിയന്തര സുരക്ഷാ സന്നാഹങ്ങൾ ഏർപ്പെടുത്തി. ഇറങ്ങാനെത്തിയ വിമാനങ്ങളിലെ പൈലറ്റുമാരോട് വിമാനത്താവള പരിധിയിൽ ചുറ്റിക്കറങ്ങുന്നതിനുള്ള ഗോ എറൌണ്ട് സന്ദേശം എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് നൽകുകയായിരുന്നു. നാല് ഇരുപതോടെ മസ്കറ്റിൽ നിന്നെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ്, തൊട്ടു പിന്നാലെ എത്തിയ നാല് വിമാനങ്ങളും ഇത്തരത്തിൽ ആകാശത്ത് ചുറ്റിക്കറങ്ങേണ്ടി വന്ന അവസ്ഥയിലായിരുന്നു. വൈകിട്ടോടെ ഹൈദരാബാദിൽ നിന്ന് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ്, ബംഗളൂരുവിലേക്ക് പോകേണ്ടിയിരുന്ന ഇൻഡിഗോ എന്നീ വിമാനങ്ങൾ താൽക്കാലികമായി പിടിച്ചിടുകയും ചെയ്തു.